മലയാള സിനിമയിൽ നായികയും നായകനെയും പോലെ തന്നെ അവർക്കൊപ്പം നമ്മൾ ഓർത്തിരിക്കുന്നതാണ് അവരുടെ കുടുംബാംഗങ്ങളായി അല്ലെങ്കിൽ കൂട്ടുകാരായി ഒക്കെ അഭിനയിക്കുന്ന താരങ്ങളെ. മിക്ക ചിത്രങ്ങളിലും പഴയ കാലങ്ങളിൽ ഒട്ടുമിക്ക ചിത്രങ്ങളിലും ഒരേപോലെ നായകനും നായികയ്ക്കും ഒപ്പം ഉണ്ടായിരുന്ന കഥാപാത്രങ്ങളുണ്ട്. അനിയത്തി, ചേച്ചി, അമ്മ ഒക്കെയായി കാസ്റ്റ് ചെയ്യപ്പെട്ട നിരവധി താരങ്ങളാണുള്ളത്. എന്നാൽ ഇന്ന് ഇത്രയും വർഷങ്ങൾക്കിപ്പുറം ഈ താരങ്ങളൊക്കെ എവിടെയാണ്, എന്ത് ചെയ്യുകയാണ് എന്നെല്ലാം നമുക്ക് ആകാംക്ഷയുണ്ടാകും. എന്നാൽ പല താരങ്ങളുടെയും അവസ്ഥ വളരെ വിഷമകരമാണ്. പല താരങ്ങളും രോഗാവസ്ഥയിലാണ്, പലരും മരണപ്പെട്ടുപോയി, പലരും അനാഥരായി, ചിലരൊക്കെ ദരിദ്രരായി. അങ്ങനെ പല താരങ്ങളുടെയും അവസ്ഥ ഏറെ വേദനിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ മലയാളികൾക്ക് ഇപ്പോഴുള്ള കാലഘട്ടത്തിലും പഴയ കാലഘട്ടത്തിലുമുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു നടിയാണ് കനകലത. കനകലതയുടെ ഇന്നത്തെ അവസ്ഥ ശരിക്കും പ്രേക്ഷകരെ ഞെട്ടിക്കുന്നതാണ്. ഒരു മനുഷ്യന്റെ ഓർമ്മകളിൽ ഏറ്റവും നിസ്സാരമായതുപോലും ഇന്ന് കനകലത മറന്നുപോയിരിക്കുന്നു. തനിച്ച് ഭക്ഷണം പോലും കഴിക്കാനറിയാതെ, പ്രാഥമിക കാര്യങ്ങൾ പോലും ഒറ്റയ്ക്ക് ചെയ്യാനാവാതെ, ഇടയ്ക്കെങ്കിലും സ്വന്തം പേര് പോലും മറന്നുപോകുന്നൊരു അവസ്ഥയിലാണ് ഇന്ന് നടി കനകലത. ഇടവേളകളിൽ കനകലതയുടെ ചേച്ചി വിജയമ്മ ടി വിക്ക് മുന്നിൽ കനകലതയിരുത്തും. മോഹൻലാലിന്റെ സിനിമകൾ കാണുമ്പോൾ ഒരു വേള മറഞ്ഞുപോയ ആ ഓർമ്മകളൊക്കെ തിക്കിത്തിരക്കി അവരുടെ ഉള്ളിലേക്ക് ഓടിയെത്തും. ചെറിയ വേഷങ്ങളിലൂടെയാണെങ്കിലും Malayali mini screen, big screen പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത കലാകാരി തന്നെയാണ് കനകലത. ചില്ല്, കരിയിലക്കാറ്റുപോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, എന്റെ സൂര്യപുത്രിക്ക്, കിരീടം, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻ, സ്മാർട്ടുപട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണ തത്ത, ആകാശഗംഗ ടു തുടങ്ങി മലയാളത്തിലും തമിഴിലുമായി മുന്നൂറ്റി അൻപതിലധികം, അതായത് ഒട്ടനവധി മുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഈ നടി താൻ ചെയ്ത വേഷങ്ങളെല്ലാം തന്നെ മികച്ചതാക്കിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ കലാരംഗത്ത് കനകലത സജീവമായിരുന്നു. നാടകങ്ങളിലൂടെയാണ് അഭിനയരംഗത്തെത്തിയത്. പിന്നീട് ചില്ല് എന്ന സിനിമയിലൂടെ ബിഗ് സ്ക്രീനിലും എത്തി. നിരവധി സീരിയലുകളിലും കനകലത വേഷമിട്ടിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കനകലതയുടെ അവസ്ഥയെപ്പറ്റി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കനകലതയുടെ ചേച്ചിയാണ് ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പാർക്കിൻസൺസും ഡിമെൻഷ്യയുമാണ് കനകലതയെ തകർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ തൊട്ടാണ് ഓരോരോ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്. അവളുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ചേച്ചി തന്നെയാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഈ മാറ്റങ്ങൾ കണ്ടപ്പോൾ ലോക്ക്ഡൌൺ കാലത്ത് വീട്ടിൽ തന്നെ അടച്ചുപൂട്ടിയിരുന്നതിന്റെ പ്രശ്നമാണെന്നാണ് എല്ലാവരും കരുതിയത്. വിഷാദ രോഗമാകാം എന്നായിരുന്നു ആദ്യത്തെ ധാരണ. ഉറക്കം കുറവായിരുന്നു, നമുക്ക് സൈക്യാട്രിസ്റ്റിനെ കാണാമെന്ന് അവളോട് എപ്പോഴും പറയുമായിരുന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് കനകലത പറയും. ഉറക്കം കുറഞ്ഞതുകൊണ്ടുള്ള അസ്വസ്ഥത കൂടി വന്നു. സ്ഥിരമായി യോഗ ചെയ്യുന്ന കനകലത അതും നിർത്തി. അപ്പോഴും ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞപ്പോൾ അതും വേണ്ട എന്ന് വച്ചു. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ടു. ഇത് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് വ്യക്തമായി. ഇതിനിടയിൽ ഒരു മരണവുമായി ബന്ധപ്പെട്ട് പരുമല പോയപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ച് എം ആർ ഐ സ്കാനിംഗ് നടത്തി. തലച്ചോറ് ചുരുങ്ങുകയാണ് എന്ന് ആ സ്കാനിങ്ങിൽ കണ്ടെത്തി.
പിന്നീട് തിരിച്ചു വന്ന് തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടറിനെയും കാണിച്ചു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ നവംബർ അഞ്ച് വരെ അവിടെ I C യുവിലായിരുന്നു കനകലത. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു കാലക്രമേണ ഭക്ഷണമൊന്നും കഴിക്കാതെ വരും, അതുകൊണ്ട് ട്യൂബ് ഇടുന്നതാണ് നല്ലതെന്ന്. തങ്ങൾക്കൊക്കെ പേടിയായിരുന്നു, അണുബാധ ഉണ്ടാവുമെന്നൊക്കെ ചിലർ പറഞ്ഞു. ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കുന്നതും കാണുന്നതും. അതുവരെ കനകലത ഭക്ഷണമൊക്കെ കഴിക്കുമായിരുന്നു. പിന്നീട് ഭക്ഷണം കഴിക്കുന്നത് തീർത്തും നിർത്തി. ഉമിനീര് പോലും ഇറക്കാതെയായി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക തുടങ്ങിയ ദിനചര്യകൾ പോലും ഇപ്പോൾ ഇല്ലാതെയായി. അങ്ങനെ ട്യൂബ് ഇട്ടു. ലിക്വിഡ് ഫുഡാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വിശക്കുന്നുവെന്നോ ഭക്ഷണം വേണമെന്നോ ഒന്നും കനകലത ഇപ്പോൾ പറയാറില്ല. ഭക്ഷണം വേണോ എന്ന് വീട്ടുകാർ ചോദിച്ചാൽ നിർബന്ധിച്ച് കഴിപ്പിക്കും. ചിലപ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ തുപ്പിക്കളയും, അല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിൽ വാ പൊത്തിയിരിക്കും. സംസാരമൊക്കെ കുറഞ്ഞു, പറയുന്നതിനൊന്നും വ്യക്തതയുമില്ലാതെയായി. അൻപത്തിയേഴ് വയസ്സുകാരിയായ കനകലത പെട്ടെന്ന് രണ്ടര മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞായി മാറുകയായിരുന്നു. കനകലത വാങ്ങിയ വീട്ടിലാണിപ്പോൾ കുടുംബാംഗങ്ങൾക്കൊപ്പം കനകലത താമസിക്കുന്നത്. പൂക്കാലം എന്ന ചിത്രത്തിലാണ് കനകലത അവസാനമായി അഭിനയിച്ചത്. അന്നൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിലും അതൊന്നും കാര്യമാക്കിയില്ല. മറവി രോഗത്തെക്കുറിച്ചൊക്കെ ആദ്യമായി അറിഞ്ഞത് തന്നെ മോഹൻലാൽ അഭിനയിച്ച തന്മാത്രയിലൂടെയാണ്.